രാജ്യതലസ്ഥാനത്തെ ഇളക്കിമറിച്ചാണ് Lionel Messi തന്റെ സന്ദർശനം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ മെസ്സിയെ കാണാൻ കേരളത്തിൽ നിന്ന് വരെ ആരാധകരെത്തിയിരിക്കുന്നു. മലപ്പുറം സ്വദേശി നിയാഫാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഇപ്പൊ കേരളത്തിൽ നിന്ന് മെസ്സിയെ കാണാൻ ഡൽഹി വരെ എത്തിയിരിക്കുന്നത്, എങ്ങനെയായിരുന്നു കണ്ടത് ആ നിമിഷം?
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഏകദേശം ഇരുപത് കൊല്ലത്തോളായിട്ടുള്ള നമ്മളുടെ ആഗ്രഹമാണ്. രണ്ടായിരത്തി ആറ് മുതൽ മെസ്സിന്റെ കളി കാണാൻ, പ്രത്യേകിച്ച് മലപ്പുറത്തായതുകൊണ്ട് തന്നെ ചെറുപ്പം തൊട്ടേ ഫുട്ബോളിനോടുള്ള ആരാധന. ഈ മെസ്സി കാരണം തന്നെ ഒരുപാട് നാളായിട്ട് ഉറക്കമൊഴിച്ച് കാണുന്നതാണ് ഈ പുള്ളിക്കാരന്റെ കളി. ഇന്നിപ്പോ ഇയാളെ കാണാനായിട്ടാണ് ഇത്രയും ക്യാഷ് മുടക്കിയിട്ട് ഇവിടെ വരെ വന്നത്. അരമണിക്കൂറുള്ളെങ്കിലും എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അത്രയും ഹാപ്പിയാണ്. നൂറ് ശതമാനം ഇമോഷണലായി പോയി അത് കണ്ടിട്ട്.
ഈ ആശങ്കയുണ്ടായിരുന്നു രാവിലെ തൊട്ട്, രാവിലെ വൈകാ,
രാവിലെ അല്ല, കഴിഞ്ഞ ഒരാഴ്ചയോളായിട്ട് ഈ ഒരു എക്സൈറ്റ്മെന്റിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇന്ന് ഈ പുകമഞ്ഞ കാരണം ഫ്ലൈറ്റൊക്കെ വൈകി, മെസ്സി വരാൻ വൈകി. അപ്പം വലിയ ആശങ്ക ആരാധകർക്ക് മൊത്തത്തിലുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പേടിച്ചിരുന്നു അങ്ങനെ?
നമ്മൾ രാവിലെ പത്തരക്ക് ഇവിടെ വന്ന് നിൽക്കുകയാണ്. കൊൽക്കത്തയിലെ പ്രശ്നം കൂടെ ഉണ്ടായപ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു, ശരി. പക്ഷെ ഭക്ഷണം പോലും കഴിക്കാതെ ഈ ഒരു സമയം വരെ കാത്തിരുന്നത് ഈ ഒരു നിമിഷത്തിന് മാത്രമായിട്ടാണ്. ഏതായാലും ഒക്കെ ഉഷാറായി, സന്തോഷമായി. എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
നാട്ടിലൊക്കെ പോയി എന്താ പറയാ ഇനി മെസ്സി?
നാട്ടിൽ പോയിട്ട് എല്ലാവരും എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. ഞാൻ കണ്ടോണ്ട് ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചാണ്, ഞാൻ അത്ര ഒരു ഡൈ ഹാർഡ് ഫാൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചാണ് എന്നെ ഞാൻ മെസ്സിനെ കാണണം എന്നുള്ളത്. ഏതായാലും ഇപ്പൊ എല്ലാവരും സന്തോഷത്തിലാണ്. എന്താ പറയേണ്ടത് എനിക്കറിയില്ല. അധികം വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ആ മുഖത്തോട്ട് തന്നെ നോക്കി ഇരിക്കായിരുന്നു. ഏതായാലും സന്തോഷം.
മലപ്പുറത്ത് എവിടെയായിരുന്നു?
മലപ്പുറം പറമ്പിൽപടിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് ഞങ്ങളുടെ മെസ്സി ലവേഴ്സ് കേരള എന്ന് പറഞ്ഞിട്ടുള്ള പേജാണ്. അതിന്റെ ഒരു അഡ്മിനാണ്, വൺ ഓഫ് അഡ്മിനാണ് കേരളത്തിലെ മെസ്സി ലവേഴ്സ് കേരള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇപ്പോൾ നാട്ടിലില്ലാത്തതുകൊണ്ട്. ഏതായാലും മെസ്സിനെ കാണാൻ പറ്റി. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം, ഞാൻ ഏറ്റവും രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ശേഷം ഇപ്പൊ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു ദിവസം. ഇനി ഇതുപോലെ ദിവസം ഉണ്ടാവുമെന്ന് അറിയില്ല. ഏതായാലും thank you ഈ സംഘാടകർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി, ഞങ്ങളെപ്പോൾ സാധാരണക്കാർക്ക് ഇത് കാണാൻ പറ്റിയതിന്. Thank you.
എന്തായാലും മെസ്സിയെ കാണണമെന്ന തന്റെ ആഗ്രഹം കൊണ്ട് കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് എത്തിയതാണ് ഈ മലപ്പുറം സ്വദേശി. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആഗ്രഹം പൂർത്തീകരിച്ചിരിക്കുന്നു. ഡൽഹിയിൽ നിന്നും അതുൽ ചന്ദ്രനൊപ്പം അരവിന്ദ് പിയ, MediaOne.